എല്ലാവർക്കും നമസ്കാരം. ഹരേ കൃഷ്ണ. ഒരു കൃഷ്ണാനുഭവം പറയാണ്. ഒരു ചേച്ചി അയച്ചു തന്നാണ്. വേഗം അനുഭവത്തിലേക്ക് കടക്കാം. എൻ്റെ അച്ഛൻ ഗുരുവായൂർ ദേവസ്വം അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസിലായിരുന്നു വർക്ക് ചെയ്തിരുന്നത്. ഇപ്പോൾ റിട്ടയർഡായി. അതിനാൽ ചെറുപ്പം മുതൽ തന്നെ ഞങ്ങൾ എല്ലാ മാസവും ഗുരുവായൂരിൽ പോകുമായിരുന്നു. അങ്ങനെ കൃഷ്ണൻ മനസ്സിൽ വീട്ടിലെ അംഗത്തെ പോലെ തന്നെയായിരുന്നു എപ്പോഴും. ഇടയ്ക്ക് എന്തെങ്കിലും വിഷമം തന്നാലും അതിലിരട്ടി സന്തോഷം എനിക്ക് കണ്ണൻ തന്നിട്ടുണ്ട്. കുറേ അനുഭവങ്ങളുണ്ടെങ്കിലും ആദ്യത്തെ അനുഭവം പറയാം. പ്രീ ഡിഗ്രിക്ക് പഠിക്കുന്ന കാലത്താണ്. ഫിസിക്സ് പ്രാക്ടിക്കൽ എക്സാമിൽ ഒരുപാട് എക്സ്പെരിമെന്റ്സ് വരുമായിരുന്നു. പൊതുവേ നന്നായി പഠിച്ചിരുന്ന എനിക്ക് ആ എക്സ്പെരിമെന്റ്സിലെ രണ്ടോ മൂന്നോ എണ്ണം മാത്രമേ നന്നായി ചെയ്യാൻ പറ്റുള്ളൂ. എത്ര ശ്രമിച്ചാലും എക്സ്പെരിമെന്റ് ചെയ്ത് കഴിയുമ്പോൾ കാൽക്കുലേഷൻ ശരിയാവില്ല. എനിക്ക് വളരെ നന്നായി അറിയാവുന്ന രണ്ടെണ്ണം ഉണ്ട്. അതിലൊന്ന് എനിക്ക് കണ്ണടച്ചും ചെയ്യാം. അങ്ങനെ എക്സാം വന്നെത്തി. നറുക്കെടുക്കുന്ന പോലെയാണ് എക്സാം നടത്തുക. ചെറിയ പേപ്പറിൽ ഓരോ എക്സ്പെരിമെന്റ് എഴുതിയിട്ട് നറുക്ക് പോലെ മടക്കി ഒരു ട്രെയിൽ വെക്കും. അതിൽ നിന്നും രജിസ്റ്റർ നമ്പർ പ്രകാരം പോയി എടുക്കണം. എക്സാമിന് പോകുന്ന ദിവസം കണ്ണനോട് ഒരുപാട് പറഞ്ഞു, എനിക്ക് ഈസി ആയിട്ടുള്ള മാഗ്നറ്റ് എക്സ്പെരിമെന്റ് തന്നെ കിട്ടണേ എന്ന്. ഒരു അഞ്ച് രൂപ വെച്ചിട്ട് ഇതേ ഉള്ളൂ എന്നും പറഞ്ഞു. കോളേജിലേക്ക് ഇറങ്ങുമ്പോൾ കണ്ണാ നിനക്കറിയാലോ എന്ന് പറഞ്ഞ് തൊഴുത് ഇറങ്ങി. ആൽഫബറ്റിക് ഓർഡർ പ്രകാരം എൻ്റെ നമ്പർ എത്തി. പതിനാറായിരുന്നു നമ്പർ. ഞാൻ എടുത്ത നറുക്കിൽ എഴുതിയ എക്സ്പെരിമെന്റ് കണ്ട് കുറച്ചു നേരം എനിക്ക് ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. മാഗ്നറ്റ് ഒരുപാട് എക്സ്പെരിമെന്റ്സിൽ തനിക്ക് ഏറ്റവും എളുപ്പമുള്ളത് തന്നെ എൻ്റെ കയ്യിലെത്തിയിരിക്കുന്നു. മുപ്പതിൽ മുപ്പത് മാർക്കും കിട്ടി. കൃഷ്ണ, അങ്ങനെ നല്ല മാർക്കോടെ പ്രീ ഡിഗ്രി പാസ്സായി. അങ്ങനെ ഒരുപാട് അനുഭവങ്ങൾ ഉണ്ട്. ഇടാൻ പറ്റിയ പോസ്റ്റാണെങ്കിൽ പോസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടാണ് എനിക്ക് അയച്ചു തന്നത്. ഇതൊക്കെ പോസ്റ്റ് ചെയ്യാൻ തന്നെ പറ്റുമല്ലോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും ആഗ്രഹമുള്ള ഒരു കാര്യം, ഏറ്റവും ഇഷ്ടമുള്ള ഒരു കാര്യം ചെയ്യാൻ ഭഗവാനോട് പ്രാർത്ഥിക്കുകയാണ്. ഭഗവാൻ അതങ്ങനെ അനുഗ്രഹിച്ച് ആ ഇതാ നിങ്ങളുടെ കയ്യിലെത്തിയിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ അങ്ങോട്ട് തരുമ്പോൾ ഇത് പോസ്റ്റ് ചെയ്യാൻ പറ്റില്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. അത്രയും മനോഹരമായിട്ടുള്ള അനുഭവമായിരുന്നു അല്ലേ? അപ്പോൾ എല്ലാവരും എല്ലാവരിലേക്കും എത്തിക്കുക. തൃമധുരത്തിലെ വാട്സപ്പ് കൂട്ടായ്മയിലേക്ക് വരാൻ ജോയിൻ ബട്ടണിലൂടെ വരാം. പിന്നെ കൃഷ്ണവിഗ്രഹം വേണ്ടവർക്ക് മുകളിലെ ഫോട്ടോ വഴി യൂട്യൂബിൽ നിന്ന് വാങ്ങാവുന്നതാണ് കേട്ടോ. ഹരേ കൃഷ്ണ.